Good morning guys. നമ്മൾ പ്രാവശ്യം ഓൺലൈൻ തട്ടിപ്പുകളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇടുന്നത്. ഇത് ഇപ്പോൾ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ എങ്കിൽ തന്നെയും ഇപ്പോഴത്തെ സാഹചര്യം അതായതുകൊണ്ട് ആണ് ഈ വീഡിയോ ഇപ്പോൾ തന്നെ ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ Facebook, എൻ്റെ ഡിഗ്രി ക്ലാസ്സുകളിൽ എൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരു ഫ്രണ്ട്, അദ്ദേഹം ഡോക്ടറാണ് വിദേശത്ത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ എൻ്റെ ഓൾറെഡി എൻ്റെ Facebook ഫ്രണ്ടാണ് പുള്ളി. പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിലൊരു ഫ്രണ്ട് റിക്വസ്റ്റ് വരികയാണ്. അപ്പോൾ ആ ഫ്രണ്ട് റിക്വസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഞാനത് അക്സെപ്റ്റ് ചെയ്തു. ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ പുറകെ തന്നെ എൻ്റെ മെസ്സഞ്ചറിൽ ആ പുതിയതായി വന്ന വ്യക്തി എൻ്റെ അടുത്ത് ഇപ്പോൾ എവിടെയാണ്, കൂടുതൽ വേറെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ചോദിക്കാനില്ല, ഇപ്പോൾ എവിടെയാണെന്നൊക്കെ ചോദിച്ച് ഞാൻ എവിടെയാണ് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. ഇവിടെ ഷിപ്പ് യാർഡിലുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറയുന്നത് ഒരു സഹായം ചെയ്യണം എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒരു ഡോക്ടറാണ്, വിദേശത്താണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ സഹായത്തിൻ്റെ ആവശ്യമില്ല ഇല്ല എന്നുള്ളത് എനിക്ക് എന്തായാലും അറിയാവുന്നതാണ്. അപ്പോൾ പറയുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയാണ് സഹായം, ഗൂഗിൾ പേ ഉണ്ടോ? ഞാൻ പറഞ്ഞു ഗൂഗിൾ പേ ഇല്ല. എനിക്ക് തുടക്കത്തിൽ തന്നെ എനിക്ക് സംഭവത്തിൻ്റെ ഗതി മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഗൂഗിൾ പേ ഇല്ല എന്ന് പറഞ്ഞത്. അതിൻ്റെ തൊട്ട് പുറകെ തന്നെ ഫോൺ പേ ഉണ്ടോ, അല്ലെങ്കിൽ പേ ടി എം ഉണ്ടോ, അങ്ങനെയായി ചോദ്യം. അപ്പോൾ അതിൻ്റെ പുറകെ തന്നെ ഞാൻ ഈ ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓൺലൈൻ ട്രാൻസാക്ഷൻ ചെയ്താലും മതി, ഞാനൊരു നമ്പർ തരാം എന്ന് പറഞ്ഞ് ഒരു നമ്പർ ഇങ്ങോട്ട് തരികയാണ്. പക്ഷേ എനിക്കപ്പോൾ തന്നെ സംശയം തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ നോക്കട്ടെ, ട്രൈ ചെയ്യാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. മുപ്പത്തയ്യായിരം രൂപയാണ് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത്. അപ്പോൾ ഈ മുപ്പത്തയ്യായിരം രൂപ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതോടെ അത് പോയി എന്നുള്ളതാണ്. ഒരിക്കലും അങ്ങനെ വരുന്ന ഫ്രണ്ട് റിക്വസ്റ്റ് നമുക്കറിയാൻ പാടില്ലാത്ത, ഇത് അറിയാവുന്ന ആളാണ് അവൻ്റെ, അതിൻ്റെ തൊട്ട് പുറകെ തന്നെ ഞാൻ അദ്ദേഹവുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് ആ പുള്ളിയുടെ Facebook അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തു, അപ്പോൾ ഫ്രണ്ട് റിക്വസ്റ്റ് വരാൻ സാധ്യതയുണ്ട് എന്നും പറഞ്ഞ് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ ഈ സംഭവം പറഞ്ഞപ്പോൾ തന്നെ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു ഉടനെ ബ്ലോക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഞാൻ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ നമ്മൾ ഈ Facebook ഫ്രണ്ടായാലും ശരി, വാട്സപ്പിലുള്ള ഇതായാലും ശരി, നമ്മൾ പെട്ടെന്നൊരു ഫ്രണ്ട് റിക്വസ്റ്റ് വരുമ്പോൾ നമ്മൾ ഒരിക്കലും അത് ആ ശരിക്കറിയാവുന്ന ആളാണെങ്കിൽ അത് സ്വീകരിക്കണോ വേണ്ടേ എന്നുള്ളത് ഡിസൈഡ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഫ്രണ്ട് പെട്ടെന്ന് നമ്മളോട് സാമ്പത്തികം ആവശ്യപ്പെടുമ്പോൾ നമ്മളത് ശരിക്കും ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഫോൺ പേ, ഗൂഗിൾ പേ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആളുകൾക്ക് ഈ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്താനായിട്ട് വളരെ എളുപ്പമായ ഒരു സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ട്സും ഫ്രണ്ട് സർക്കിളിലും ഉള്ളവരെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. ഈ നമ്മുടെ ഓൺലൈൻ ട്രാൻസാക്ഷൻസ് ഇപ്പോൾ കൂടുതൽ നടക്കുന്ന സമയമാണ്. അപ്പോൾ ഈ ഇങ്ങനെ പെട്ടെന്നൊരു ഫ്രണ്ട്ഷിപ്പ്, അതുപോലെ തന്നെ പെട്ടെന്നൊരു സാമ്പത്തിക ആവശ്യം, ഇപ്പോൾ സാമ്പത്തിക തട്ടിപ്പുകൾ ധാരാളം ഇപ്പോൾ ഇത്തരത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കറിയാവുന്ന ഇത് ആണോ, ഇത് ഇത് അറിയാവുന്ന ആളാണോ, ശരിക്കും ആവശ്യത്തിനാണോ എന്നെല്ലാം കൺഫേം ചെയ്തിട്ട് മാത്രം നമ്മൾ സഹായിക്കണോ വേണ്ടേ എന്നുള്ളത് ഡിസൈഡ് ചെയ്യുക. അപ്പോൾ ഒരിക്കലും നമ്മളൊരു കുഴിയിൽ ചെന്ന് ചാടാതിരിക്കുക, അതിനുള്ള ഒരു നിർദ്ദേശമാണ്. അപ്പോൾ എപ്പോഴും ഫ്രണ്ട് റിക്വസ്റ്റ് വരുമ്പോൾ നമ്മൾ ശരിക്കും ഉറപ്പുള്ള ആളാണെങ്കിൽ മാത്രം ആ ഫ്രണ്ട് റിക്വസ്റ്റ് സ്വീകരിക്കുക. Okay, thanks. അതുപോലെ തന്നെ ഈ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks.